ചവറ ഗ്രാമപഞ്ചായത്ത് മുകുന്ദപുരം വാർഡിൽ ബന്ദിക്കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. ചവറ ചോലയിൽ ജില്ലാ അവാർഡ് ജേതാവ് ഗിരിജ എസ് പിള്ളയാണ് കൃഷി ചെയ്തത്.
ചവറ ഗ്രാമപഞ്ചായത്ത് മുകുന്ദപുരം വാർഡിൽ കൃഷി ചെയ്ത ബന്ദിയുടെ വിളവെടുപ്പാണ് നടത്തിയത്. ജില്ലാ അവാർഡ് ജേതാവ് ഗിരിജ എസ് പിള്ളയാണ് ബന്ദി കൃഷി ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഓണത്തിന്റെ ആവശ്യത്തിനുള്ള പൂക്കൾ കേരളത്തിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പൂക്കൃഷി നടത്തുന്നതിനുള്ള പ്രോജക്റ്റുകൾ നടപ്പിലാക്കി വരുന്നത്. ഇതിന് ആവശ്യമായ ധനസഹായം സർക്കാരിന്റെ ഭാഗത്തുനിന്ന്, പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നും ഒക്കെ നൽകി വരുന്നുണ്ട്. ആ ധനസഹായം ഉപയോഗിച്ചുകൊണ്ട് വ്യക്തികൾക്ക് ചെയ്യാം. 5 സെന്റോ 10 സെന്റോ ഒക്കെ ഉണ്ടെങ്കിൽ വലിയ തോതിൽ അവർ ആ 10,000 മൂട് ചെടിയൊക്കെ നടുന്നതിന് വളരെ എളുപ്പമാണ്. 10 സെന്റ് ഉണ്ടെങ്കിൽ 1000 മൂട് ചെടി നടാം. അതിൽ നിന്ന് അവർക്കൊരു വരുമാനമാകും. ഈ നാട്ടിലേക്ക് ആവശ്യമുള്ള പൂക്കൾ കിട്ടും. അങ്ങനെ കൂടുതൽ ആളുകൾ ഇതിൽ പ്രചോദിതരായിട്ട് വരണം എന്നുള്ളതാണ്.
കൃഷി ഓഫീസർ ഷിജിന അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ ഈ പഞ്ചായത്തിൽ വിവിധ ഗ്രൂപ്പുകളും വ്യക്തികളും പൂക്കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിവിടെ ചോല അമ്പലത്തിൻ്റെ ഒരു ഏരിയയിൽ നമ്മുടെ ഒരു കർഷകയായ ശ്രീമതി ഗിരിജയാണ് ഏകദേശം ഈ 10 സെൻറ്റോളം ബന്ദിപ്പൂ കൃഷി ചെയ്തിരിക്കുന്നത്. ഓണത്തിനോടനുബന്ധിച്ച് തുടങ്ങിയ കൃഷിയായതിനാൽ നമുക്ക് ഈ ഓണത്തിൻ്റെ സമയത്ത് നല്ല രീതിയിൽ വിളവെടുക്കാനും അതിൽ നിന്ന് നല്ലൊരു വരുമാനം ലഭിക്കാനും സാധിക്കുന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജയലക്ഷ്മി ആദ്യ വിൽപ്പന നടത്തി. വാർഡംഗം ഇ റഷീദ്, പഞ്ചായത്ത് സെക്രട്ടറി മനോജ്, ഉഷാകുമാരി, ബാബുജി, അനിൽ എന്നിവർ പങ്കെടുത്തു. 1000 മൂട് ബന്ദിച്ചെടികളാണ് കൃഷി ചെയ്തത്. News bureau, Chavara.